നമസ്കാരം, ഇൻഫോർടൈൻമെന്റ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. പെറുവിന്റെയും ഇക്വഡോറിന്റെയും അതിർത്തിയിലെ ആമസോൺ മഴക്കാടുകളിൽ താമസിക്കുന്ന ജുവാൻ ലേ മലേറിയ ബാധിച്ച് മരണാസന്നനായി കിടക്കുകയാണ്. Amedio Garcia Garcia വേദന കൊണ്ട് പുളയുന്ന തന്റെ സഹോദരനെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. അന്ന് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത് അവർക്ക് മാത്രം അറിയാവുന്ന ഭാഷയിലായിരുന്നു. അക്ഷരാർത്ഥത്തിൽ അവർക്ക് മാത്രം അറിയാവുന്ന ഭാഷ. ജുവാൻ മരിച്ചതോടെ ആ ഭാഷ അറിയാവുന്ന ഒരേ ഒരാൾ അമേഡിയോ ആയി മാറി. പതിനഞ്ച് പേരുണ്ടായിരുന്ന അവരുടെ കുടുംബം നദിക്കരയിൽ പുറമേ നിന്ന് നോക്കിയാൽ ഒരു ചെറിയ കുഴി എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. പുറമെ നിന്നുള്ള ആളുകളുമായി വളരെയൊന്നും സമ്പർക്കം പുലർത്താതെ ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനം വരെയെങ്കിലും അവർ ജീവിച്ചു പോന്നു. കുറച്ച് ക്രിസ്ത്യൻ മിഷണറിമാരും റബ്ബർ ടാപ്പിങ്ങിനെത്തുന്ന തൊഴിലാളികളും മാത്രമായിരുന്നു അവരുടെ ഭാഷ കേട്ട പുറം നാട്ടുകാർ. അത്രമേൽ ഒതുങ്ങി ജീവിച്ച ഇവർക്ക് പക്ഷേ അതിജീവനം സാധ്യമായില്ല. ഓരോരുത്തരായി മരണത്തിന് കീഴടങ്ങിക്കൊണ്ടിരുന്നു. ഒരു കുട്ടിയെ പുലി കൊന്നു. രണ്ട് കുട്ടികൾ പാമ്പുകടിയേറ്റ് മരിച്ചു. മറ്റൊരു കുട്ടി അരുവിയിൽ മുങ്ങി മരിച്ചു. ഒരു യുവാവ് വേട്ടയ്ക്കിടെ പരിക്കേറ്റ് രക്തം വാർന്നു മരിച്ചു. മീസിൽസ് ബാധിച്ച് അമേഡിയോയുടെയും ജുവാന്റെയും അച്ഛനും അമ്മയും മരിച്ചു. ഏറ്റവും അവസാനം ജുവാനും. അന്ന് ജുവാൻ മരണാസന്നനായി കിടക്കുമ്പോൾ മുൻ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട അമേഡിയോ അന്ന് ആദ്യമായി തൊട്ടടുത്തുള്ള ഒരു ക്ലിനിക്കിലേക്ക് ജുവാനെയും എടുത്തുകൊണ്ട് ഓടി. ക്ലിനിക്കിലെത്തിയപ്പോഴേക്കും ആളുകളെല്ലാം അവരുടെ ചുറ്റും കൂടിയിരുന്നു. പനയോലയും മറ്റും വസ്ത്രമാക്കിയ ആ അപരിചിതന്റെ മരണത്തിന് അവരും സാക്ഷികളായി. ആ മരണത്തിലൂടെ അമേഡിയോ ഈ ലോകത്ത് അക്ഷരാർത്ഥത്തിൽ ഏകനായി. ഇത് ഏതെങ്കിലും നോവലിലെയോ ചെറുകഥയിലെയോ ഭാഗമല്ല. തൗഷീരോ എന്ന ഭാഷ സംസാരിക്കുന്ന ഒരൊറ്റയാളിന്റെ, Amedio Garcia Garcia എന്നയാളിന്റെ കഥയാണ്. തൗഷീരോ എന്ന ഭാഷ ഇന്ന് ഈ ലോകത്ത് സംസാരിക്കുന്നത് അമേഡിയോ മാത്രമാണ്. അദ്ദേഹം കൂടെ മരിച്ചുപോയാൽ ഈ ഭൂമിയിൽ അങ്ങനെ ഒരു ഭാഷയില്ല. പെറുവിയൻ ആമസോണിലെ നദിക്കരയിലെ ഓരോ ജനവിഭാഗത്തിനും ഓരോ ഭാഷകളുണ്ടായിരുന്നു അത്രേ. പക്ഷേ രണ്ടായിരത്തോടു കൂടി മുപ്പത്തിയേഴ് ഭാഷകളാണ് പെറുവിൽ മാത്രം ഇല്ലാതായത്. കുടിയേറ്റവും നഗരവൽക്കരണവും പ്രകൃതി വിഭവങ്ങൾ ഇല്ലാതായതും ഇതിനുള്ള കാരണങ്ങളായി പറയുന്നു. പെറുവിൽ ഇപ്പോഴുള്ള നാൽപ്പത്തിയേഴ് ഭാഷകളിൽ പകുതിയും വംശനാശത്തിന്റെ വക്കിലാണെന്നാണ് ഭാഷാശാസ്ത്രജ്ഞർ അറിയിച്ചിരിക്കുന്നത്. സമ്മർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലിംഗ്വിസ്റ്റിക്സിന്റെ നേതൃത്വത്തിൽ എല്ലാ സംസാര ഭാഷകളിലേക്കും ബൈബിൾ വിവർത്തനം ചെയ്യുന്ന പദ്ധതി നടപ്പാക്കിയിരുന്നു. റബ്ബർ ടാപ്പിങ്ങിന് വരുന്ന തൊഴിലാളികളിലൂടെ തൗഷീരോ എന്ന ഭാഷയെക്കുറിച്ചും മിഷണറിമാർ അറിഞ്ഞിരുന്നു. പലതവണ ക്രിസ്ത്യൻ മിഷണറിമാർ തൗഷീരോ വിഭാഗവുമായി അടുക്കാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴൊക്കെയും അവർ അമ്പെയ്യുകയോ വേട്ടനായ്കളെ വിടുകയോ ചെയ്തു. എങ്കിലും ബൈനോക്കുലറിലൂടെയുള്ള നിരീക്ഷണം മിഷണറിമാർ തുടർന്നുകൊണ്ടിരുന്നു. ഒരിക്കൽ തൗഷീരോ വിഭാഗത്തിലെ ഏഴു പേർക്ക് സുഖമില്ലാതായി. ഈ സമയം അനുഭാവപൂർവം പെരുമാറാനും രോഗബാധിതർക്ക് ആന്റിബയോട്ടിക്കുകൾ നൽകാനും മിഷണറിമാർക്ക് സാധിച്ചു. അതോടെ അവരുടെ രോഗം ഭേദമാവുകയും ചെയ്തു. അതോടെ ഈ മിഷണറി പേഴ്സൺസ് അവർക്ക് സ്വീകാര്യരായി മാറി. ഈ അവസരം കണക്കിലെടുത്ത് മിഷണറിമാർ തൗഷീരോ ഭാഷയിലെ ഇരുന്നൂറ് വാക്കുകൾ ശേഖരിച്ചു. പിന്നീട് ഇതുവരെ ഭാഷാശാസ്ത്രജ്ഞരുടെ ശ്രമഫലമായി ആയിരത്തി അഞ്ഞൂറ് തൗഷീരോ വാക്കുകളും ഇരുപത്തിയേഴ് കഥകളും മൂന്ന് പാട്ടുകളും ശേഖരിച്ചു. തൗഷീരോ എന്ന ഭാഷ ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതായാൽ ഈ റെക്കോർഡുകൾ മാത്രമാണ് ഇനി അവശേഷിക്കുക. താൻ ഇല്ലാതായാലും ഈ ലോകം തൗഷീരോ എന്ന ഗോത്രത്തെക്കുറിച്ച് അറിയണമെന്ന് അമേഡിയോയും ആഗ്രഹിച്ചു. തനിക്ക് മാത്രം അറിയാവുന്ന ഭാഷയിൽ സ്വപ്നം കണ്ട്, തനിക്ക് മാത്രം അറിയാവുന്ന ഭാഷയിൽ പാട്ടുകൾ പാടി, തനിക്ക് മാത്രം അറിയാവുന്ന ഭാഷയിൽ കഥകൾ പറഞ്ഞ് Amedio Garcia Garcia ഇപ്പോഴും ആമസോൺ നദിക്കരയിൽ ഏകനായി ജീവിക്കുന്നുണ്ട്. ആ ദ്വീപിലെ രാജാവും പ്രജയുമായി അയാൾ ജീവിക്കുന്നു. അമേഡിയോ മാത്രമല്ല ഇങ്ങനെ ഈ ലോകത്ത് ഏകനായി ജീവിക്കുന്നത്. ലോകത്ത് വേറെ ഒരുപാട് ഒറ്റയാൾ മനുഷ്യർക്കും മറ്റാർക്കും അറിയാത്ത അവരുടെ സ്വന്തം ഭാഷ അറിയാം. അവരുടെ സ്വന്തം ലോകത്ത് അവരെല്ലാവരും സുഖമായി ജീവിക്കട്ടെ. നന്ദി.